കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി. അതുവരെ കുട്ടികൾ വേണ്ടാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് കഴിഞ്ഞാണ്, ഗ്രാജുവേറ്റ് ആണ്. അപ്പം എനിക്ക് പുറത്തോട്ട് പോയിട്ട് ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പൊ അത് കാരണം ഇവിടെ എനിക്ക് കുറച്ച് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് മതി എന്നൊരു കൺസെപ്റ്റ് ആയിരുന്നു. അങ്ങനെ ഇവിടെ ട്രെയിനിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ പുറത്തോട്ട് പോയില്ല. അപ്പൊ ആ ഒരു ടൈമിൽ നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആ ഒരു മന്ത് ആയില്ല. അങ്ങനെ അപ്പൊ ഇപ്പൊ നാല് വർഷം ഒരു ലാഗ് വന്നപ്പോ വിചാരിച്ചു ആ മന്ത് ആയില്ലല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പിറ്റേ മന്തും വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോഴും ആയിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇവിടെ എറണാകുളം തന്നെ വർക്കിംഗ് ആയിരുന്നു. അങ്ങനെ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. ഓൾമോസ്റ്റ് എല്ലാ ടെസ്റ്റ് ചെയ്തു. ഒരു എണ്ണായിരം രൂപയുടെ ടെസ്റ്റ് ചെയ്തു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പൊ അതിൽ പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല. ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ചെക്കപ്പും ചെയ്തു. ഉം, അപ്പൊ ഡോക്ടർ പറഞ്ഞ കാരണങ്ങളില്ലാതെയും കുട്ടികൾ ഉണ്ടാവുന്നത് വൈകാന്ന് പറഞ്ഞു. അപ്പം ആ, എനിക്ക് കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ തന്നു. എന്നിട്ട് പറഞ്ഞു വൺ മന്ത് കഴിച്ചു നോക്കൂ, അല്ലെങ്കിൽ നമുക്കിത് റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നാല് വർഷം ആയില്ലേ, ചിലപ്പോ അതിന്റെ ആയിരിക്കാം, അല്ലാതെ മറ്റു പ്രോബ്ലംസ് ഒന്നുമില്ല, ആ, കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു മന്ത് കഴിച്ചു. മന്ത് കഴിച്ചിട്ടും പോസിറ്റീവ് ആയില്ല. പിന്നെ വിചാരിച്ചു ഒരു സിക്സ് മന്ത് കഴിയട്ടെ, എന്നിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളില്ലല്ലോ. അങ്ങനെ ആ, സാറിന്റെ കാര്യം പറഞ്ഞു. ആ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്റെ ഹസ്ബൻഡ് പെടലി വേദന ഉണ്ടായിരുന്നു, എനിക്ക് അസിഡിറ്റി ഉണ്ടായിരുന്നു. മെയിനായിട്ട് നല്ല അസിഡിറ്റി പ്രോബ്ലം ആയതുകൊണ്ട് അത് എവിടെയെങ്കിലും കാണിക്കണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പം ഞങ്ങൾ അറിഞ്ഞപ്പോ പറഞ്ഞ് ഒരു ഹീലിംഗിന് ഇരുന്നാൽ മതി, നമുക്ക് ബോഡിയിൽ ഫുൾ മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം ആ, സാറിന്റെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ മെൻഷൻ ചെയ്തു. അപ്പൊ സാറ് പറഞ്ഞു ഒന്നും കേൾക്കണ്ട, ആ, എന്ത് അസുഖം ഉണ്ടെങ്കിലും മാറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പതിനൊന്ന് ചെയ്തു. ആ പതിനൊന്നില് ആയിട്ടില്ല. പിറ്റേ ആ, പതിനൊന്ന് ചെയ്തപ്പം, അല്ല ആ പതിനൊന്ന് ആകാഞ്ഞപ്പം സാറിനെ കയറി കണ്ടപ്പോ സാറ് പറഞ്ഞു ഇല്ല കുഴപ്പമൊന്നുമില്ല, ആ, അടുത്ത മാസം ആ, ഉറപ്പാന്ന് പറഞ്ഞു. സാറിന്റെ വാക്കുപോലെ തന്നെ ഇരുന്നു. നെക്സ്റ്റ് മന്ത് പതിനൊന്ന് കഴിഞ്ഞപ്പം പ്രഗ്നന്റ് ആയി. ഇപ്പം ഉം, മോക്ക് മൂന്ന് വയസ്സായി.